Friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏതു രാജ്യത്തിനെതിരെയായിരുന്നു? ചോദ്യം ഒരിക്കൽ കൂടി വായിക്കാം. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സ് സ്കോർ ഏതു രാജ്യത്തിനെതിരെയായിരുന്നു? ഉത്തരം ഓസ്ട്രേലിയ. 2022-23 ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? Strategy for New India at 75. ചോദ്യം ഒന്നുകൂടി വായിക്കാം. 2022-23 ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. ഉത്തരം Strategy for New India at 75. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്തെ? 38-ാമത്തെ സ്ഥാനമാണ് നമ്മുടെ ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. 2021-ൽ ഡേവിഡ് ജൂലിയസും ആർഡെ പറ്റാപൗച്ചിനും ചേർന്ന് നൊബേൽ നേടിയത് ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രം. ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രത്തിൽ. കുട്ടികളുടെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? മിഠായി. ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിക്കാം. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മിഠായി. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏതാണ്? മിഷോ. ചോദ്യം ഒന്നുകൂടി. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏത്? മിഷോ. നിലവിലെ UPSC chairperson ആരാണ്? പ്രീതി സുധൻ. നിലവിലെ UPSC chairperson Preethi Sudan. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏതാണ്? ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമമാണ് ചെറുതന. അത് ഏതു ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലെ ചെറുതന ഗ്രാമമാണ്. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ H9N2. ചൈനയിൽ കണ്ടെത്തിയ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധയാണ് H9N2. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏത്? യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല. ഏതാണ് സർവകലാശാല? വിശ്വഭാരതി സർവകലാശാല. നീതി ആയോഗ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? NITI Aayog chief executive officer BVR Subrahmanyam. ആരാണ്? BVR Subrahmanyam.
ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ K Sachidanandan. ആരാണ്? K Sachidanandan. ഹൈമവതഭൂവിൽ എന്ന യാത്രാവിവരണം ആരുടേതാണ്? MP Veerendrakumar. അത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. MP Veerendrakumar. 2022 Qatar football ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏവ? 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളാണ് Argentina, France, Croatia, Morocco. Argentina, France, Croatia, Morocco. ഏത് മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് 2022 ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? Quantum mechanics. Quantum mechanics. അടുത്ത ക്വസ്റ്റ്യൻ, 2023 150-ാം ജന്മവാർഷികം ആഘോഷിച്ച നവോത്ഥാന നായകൻ. 2023 150-ാം ജന്മവാർഷികം ആഘോഷിച്ച നവോത്ഥാന നായകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഉത്തരം Vakkom Abdul Khader Maulavi. RBI governor Shaktikanta Das. വളരെ പ്രസിദ്ധമായ മുഗാസെഫ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസാം. തീപായ് മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? തീപായ് മുഖ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാണ്? ഇന്ത്യ, ബംഗ്ലാദേശ്. വരുമാനവും തൊഴിലും ഉറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉജ്ജീവനം പദ്ധതി. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. വരുമാനവും തൊഴിലും ഉറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉജ്ജീവനം പദ്ധതി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എപ്പോഴാണ്? ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് എപ്പോഴാണ്? 2019 ഓഗസ്റ്റ് 5. 2019 ഓഗസ്റ്റ് 5-നാണ് നമ്മുടെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല തൃശൂർ.
2022 ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടാണ് നമ്മുടെ 2022 ഓടക്കുഴൽ അവാർഡ് ജേതാവ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാരാണ്? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? Doctor S Unnikrishnan Nair. Doctor S Unnikrishnan നായരാണ് ആ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ നേടിയത് ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ. USA നിന്നാണ് ക്ലോഡിയ ഗോൾഡിൻ. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ നേടിയത് ക്ലോഡിയ ഗോൾഡിൻ, USA. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരെന്താണ്? അമൃതം ആരോഗ്യം. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? South Africa. Corona virus വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് എത്രയാണ്? 22 രൂപ. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. 2023 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ് 22 രൂപ. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? മലേറിയ. ചന്ദ്രയാൻ 3-ന്റെ റോവർ എന്തിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? ചന്ദ്രയാൻ 3-ന്റെ റോവർ എന്തിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? Oxygen, sulphur. The citadel എന്ന നോവൽ രചിച്ചത് ആരാണ്? The citadel എന്ന നോവൽ രചിച്ചത് AJ Cronin. ആരാണ്? AJ ക്രോണിനാണ്. 2023 പുറത്തിറക്കിയ the covenant of water എന്ന നോവൽ എഴുതിയതാര്? 2023 പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാണ് എബ്രഹാം വർഗീസ്. ആരാണ് എഴുതിയത്? എബ്രഹാം വർഗീസ്. കേരളത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതി കാലം 2022 to 2027. 14-ാം പഞ്ചവത്സര പദ്ധതി കാലം എപ്പോഴാണ്? 2022 to 2027. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക.